എൽ.ഡി.എഫ് ponnani നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. വിജയമാത കോൺവെന്റിന് സമീപത്താണ് ഓഫീസ് പ്രവർത്തനം. പി നന്ദകുമാർ MLA ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നത്. പി നന്ദകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷത്തിന്റെ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ മണ്ഡലമാണ് ponnani. രാഷ്ട്രീയ അഭിപ്രായങ്ങൾക്ക് മുൻതൂക്കമുള്ള, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് മാറലും വീട്ടിൽ നിന്ന് അങ്ങോട്ട് മാറലല്ല. പക്ഷെ ആ രാഷ്ട്രീയ സ്വാധീനമുള്ള ഈ മണ്ഡലത്തിനകത്ത് നമ്മളെ സ്വാധീനം ഇരട്ടിപ്പിക്കത്തക്ക രൂപത്തിലേക്കുള്ള പ്രവർത്തനത്തിലേക്ക് പോകണം. എല്ലാ കള്ളപ്രചാര വേലകളും വരും. തുടങ്ങിയിരിക്കുന്ന ചില കാര്യങ്ങൾ അത് ഏതൊക്കെയാണെന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല, നമുക്കറിയാം. അതിനൊക്കെ അതിജീവിക്കത്തക്ക ശേഷി നമുക്കുണ്ട്. സത്യസന്ധമായ രൂപത്തിലേക്ക് വോട്ടർമാരെ കണ്ട് സംസാരിക്കാനുള്ള വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതെല്ലാം സത്യസന്ധമായി ജനങ്ങളുടെ വോട്ടർമാരുടെ മുമ്പിൽ എത്തിക്കാൻ നമ്മളെ സ്ക്വാഡ് പ്രവർത്തനം ശക്തിപ്പെടുത്തിക്കൊണ്ട് വീടുകളിലേക്ക് എത്തണം നമുക്കുള്ളത്. അതിന് നമ്മളെ പുരുഷ സഖാക്കളും സ്ത്രീകളും നമ്മളെ കുട്ടികളും നമ്മളെ യുവാക്കളും എല്ലാവരും രംഗത്തിറക്കിക്കൊണ്ട് നമുക്ക് പ്രവർത്തനം സംഘടിപ്പിക്കാൻ കഴിയണം. ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന സഖാക്കളും സുഹൃത്തുക്കളുമാണ് ഇവിടെ ഇരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ponnani മണ്ഡല സമിതി സജ്ജമാണ്. ഇതൊക്കെ നേരിടാനുള്ള കരുത്ത് ഈ മണ്ഡലത്തിനകത്തുണ്ട്. നമ്മളെ വോട്ട് അസംബ്ലി മണ്ഡലത്തെക്കാട്ടിൽ വൻ ഭൂരിപക്ഷം നമുക്ക് ഉണ്ടാക്കുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനത്തിൽ നമ്മൾ കടക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിലെല്ലാവരും തയ്യാറാവണം എന്നാണ് എനിക്ക് പറയുന്നത്.
അജിത് കൊളാടി അധ്യക്ഷനായി. ടി സത്യൻ സ്വാഗതം പറഞ്ഞു. P K Kaleemuddin, P Rajan, CP Muhammad Kunhi, TM Siddique, Suresh Kakkanath, A Abdul Nasar, Rafeeq Maranchery, Ismail Vadamukku, Zakir Othalur എന്നിവർ പങ്കെടുത്തു. Page TV news, Ponnani.